കഴിഞ്ഞ ദിവസം മലപ്പുറം പൊന്നാനിയിൽ എൺപത്തിരണ്ട് വയസ്സുള്ളൊരു ഉമ്മ മരണപ്പെട്ടു. മാമി ഉമ്മ എന്ന് പറയുന്ന ആ ഉമ്മ നെഞ്ചുപൊട്ടിയാണ് മരണപ്പെട്ടത്. ഹൃദയാഘാതം മൂലമാണ് മരണപ്പെട്ടത് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് വ്യക്തമായി അറിയാം, ആ ഉമ്മയ്ക്കുണ്ടായ ആ പ്രയാസങ്ങൾ സഹിക്കാൻ കഴിയാതെ മനം നൊന്ത് വളരെയധികം വിഷമത്തോടുകൂടി നെഞ്ചുപൊട്ടിയാണ് ഉമ്മ മരണപ്പെട്ടത് എന്നുള്ളത് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും.
മലപ്പുറം പൊന്നാനിയിൽ വീട് ജപ്തി ചെയ്തതിന് പിന്നാലെ വയോധികരായ വയോധികയായ വീട്ടമ്മ മരിച്ചു. പാലപ്പെട്ടി സ്വദേശി മാമിയാണ് മരിച്ചത്. ജപ്തി സമയത്ത് മാതാവ് മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നതെന്നും സാവകാശം ചോദിച്ച ബാങ്ക് അധികൃതർ നൽകിയില്ലെന്നും ബന്ധുക്കൾ ആരോപിച്ചു.
രണ്ടായിരത്തി ഇരുപതിലാണ് മാമിയുടെ മകൻ ആലി അഹമ്മദ് എസ് ബി ഐയുടെ പാലപ്പെട്ടി ബ്രാഞ്ചിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ആധാരം പണയപ്പെടുത്തി കടമെടുക്കുന്നത്. ആദ്യഘട്ടങ്ങളിൽ പണം തിരികെ അടച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അബുദാബിയിൽ വെച്ച് ആലി അഹമ്മദിനെ കാണാതായി. ഇതോടെ അടവ് തെറ്റി. ഒടുവിൽ ഇന്നലെ വൈകുന്നേരമാണ് ബാങ്ക് അധികൃതരെത്തി വീടും സ്ഥലവും ജപ്തി ചെയ്തത്. വീട് ജപ്തി ചെയ്തതിനു പിന്നാലെ തൊട്ടടുത്തുള്ള മകന്റെ വീട്ടിലേക്ക് മാമി താമസം മാറിയിരുന്നു. ഇന്നലെ വൈകുന്നേരത്തോടെയാണ് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. ഇന്ന് പുലർച്ചെയോടെ മാമി മരിച്ചു. പണം തിരിച്ചെടുക്കാൻ സാവകാശം ചോദിച്ചിട്ട് അധികൃതർ ചെവി കൊണ്ടില്ലെന്നാണ് മാമിയുടെ കുടുംബത്തിന്റെ ആരോപണം.
അയാളോട് രണ്ടാഴ്ച ഗ്യാപ്പ് ചോദിച്ചു. വൺ ടൈം സെറ്റിൽമെന്റ് ഞങ്ങൾ തയ്യാറാന്ന് പറഞ്ഞ് രണ്ടാഴ്ച സമയം ചോദിച്ചിട്ട് അയാൾ തന്നില്ല. അയാൾ വീട് പൂട്ടി പ്രായമായ മരണക്കിടക്ക കിടക്കുന്ന ഒരു ഉമ്മാനെടുത്ത് പുറത്തേക്ക് ഇട്ടിട്ട് അയാൾ പോയത്.
അതേസമയം മാമിയെ മറ്റൊരു മകന്റെ വീട്ടിലേക്ക് മാറ്റിയ ശേഷമാണ് ജപ്തി നടപടികൾ നടത്തിയതെന്നാണ് ബാങ്ക് അധികൃതരുടെ വിശദീകരണം.
രോഗിയായ ഒരു ഉമ്മയായിരുന്നു അത്. രോഗക്കിടക്കയിൽ കിടക്കുന്ന ആ ഉമ്മയെ ബാങ്കിലെ ജീവനക്കാർ വീട്ടിൽ നിന്നും പിടിച്ച് പുറത്തേക്കിറക്കി ആ വീട് ജപ്തി ചെയ്യുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്ന വാർത്ത ഞാനൊന്ന് വായിക്കാം. നാൽപ്പത്തിയൊന്ന് ലക്ഷം രൂപ തിരിച്ചടയ്ക്കാനായില്ല. മലപ്പുറത്തെ വയോധികയുടെ മരണം ജപ്തിയിൽ മനം നൊന്തെന്ന കുടുംബം. മലപ്പുറം പൊന്നാനി പാലപ്പെട്ടിയിൽ വീട് ബാങ്ക് ജപ്തി ചെയ്തതിന്റെ പിറ്റേന്ന് വീട്ടമ്മ മരിച്ചു. പൊന്നാനി പാലപ്പെട്ടി പുതിയിരുത്തി ഇടശ്ശേരി മാമിയുമ്മ എൺപത്തിരണ്ട് വയസ്സുള്ള ഉമ്മയാണ് മരിച്ചത്. ഇന്ന് രാവിലെ ആറു മണിയോടെയാണ് മാമിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പാലപ്പെട്ടി എസ് ബി ഐ ബാങ്കാണ് വായ്പ തുക തിരിച്ചടയ്ക്കാത്തതിനെ തുടർന്ന് തിങ്കളാഴ്ച വീട് ജപ്തി ചെയ്തത്. വീട് നഷ്ടപ്പെട്ടതിന്റെ മനോവിഷമമാണ് മരണകാരണമെന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. മാമിയുടെ മകൻ അലിമോൻ രണ്ടായിരത്തി ഇരുപതിലാണ് എസ് ബി ഐയുടെ പാലപ്പെട്ടി ബ്രാഞ്ചിൽ നിന്ന് സ്ഥലത്തിന്റെ ആധാരം ഈട് നൽകി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വായ്പയെടുത്തത്. വായ്പയെടുത്ത മകൻ അലിമോനെ വിദേശത്ത് നിന്ന് കാണാതായിട്ട് നാലു വർഷമായി. മകനെ കാണാതായതോടെ തിരിച്ചടവ് മുടങ്ങി. ഇതോടെ പലിശ കൂടി തിരിച്ചടയ്ക്കേണ്ട തുക നാൽപ്പത്തിയൊന്ന് ലക്ഷം രൂപയായി മാറി. തിരിച്ചടവ് മുടങ്ങിയതോടെയാണ് ബാങ്ക് ജപ്തി നടപടിയിലേക്ക് കടന്നത്. വൈകിട്ട് പോലീസിന്റെയും കോടതി ജീവനക്കാരുടെയും ഒപ്പമെത്തിയ ബാങ്ക് ജീവനക്കാർ ജപ്തിയുടെ ഭാഗമായി മാമിയെ വീട്ടിൽ നിന്നിറക്കി മകന്റെ വീട്ടിലേക്ക് മാറ്റുകയായിരുന്നു.
ഒരിറ്റു മനുഷ്യത്വം പോലുമില്ലാതെ, ഒരു കരുണ പോലുമില്ലാതെയാണ് എസ് ബി ഐ ബാങ്കിലെ ജീവനക്കാർ ആ ഉമ്മയോട് ഇത്തരത്തിലുള്ള ഒരു ക്രൂരമായ ഒരു പ്രവർത്തനം ചെയ്തത്. ഈ ഉമ്മയുടെ മകൻ അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് ഈ എസ് ബി ഐ ബാങ്കിൽ നിന്നും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ലോൺ എടുത്തിരുന്നു. ഈ ലോൺ എടുത്തതിന് ശേഷം ഈ മകൻ വിദേശത്തേക്ക് ജോലിക്ക് പോവുകയാണ്. അതിനുശേഷം അവിടെ വെച്ചുകൊണ്ട് ഈ മകനെ കാണാതാവുന്നു. കാണാതായതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസിൽ കുടുംബക്കാർ പരാതിയൊക്കെ കൊടുത്തിരുന്നു. പക്ഷേ ഇതുവരെയും ആ സഹോദരനെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ആ സഹോദരന് എന്തു പറ്റിയെന്നുള്ളത് ഇതുവരെയും വ്യക്തമല്ല. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ വീട് ജപ്തി ചെയ്യുന്നത്. അത്തരത്തിൽ അന്ന് ആ സഹോദരൻ എടുത്ത ലോണ് തിരിച്ചടയ്ക്കാൻ കഴിയാതെ അത് പിന്നീട് നാൽപ്പത്തിയൊന്ന് ലക്ഷം രൂപയാകുന്നു. ആ നാൽപ്പത്തിയൊന്ന് ലക്ഷം രൂപ അടയ്ക്കാൻ കഴിയാത്തൊരു സാഹചര്യം വന്നപ്പോഴാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രായമായ ഒരു ഉമ്മയാണെന്ന് നോക്കാതെ, രോഗിയായ കിടപ്പ് രോഗിയായ ഒരു ഉമ്മയാണെന്ന് പോലും നോക്കാതെ ബാങ്ക് ജീവനക്കാർ ഇത്തരത്തിലുള്ള വളരെയധികം മനുഷ്യത്വരഹിതമായ ഒരു നിലപാട് സ്വീകരിച്ചത്. മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ വൺ ടൈം സെറ്റിൽമെന്റായി അടയ്ക്കാമെന്ന് ബന്ധുക്കൾ പറഞ്ഞുവെങ്കിലും അത് സ്വീകരിക്കാൻ ബാങ്ക് തയ്യാറായില്ല എന്നാണ് പറയുന്നത്. വായ്പയെടുത്ത ആ സ്ഥലത്ത് ഇളയ മകൻ മറ്റൊരു വീട് പണിയുകയും ചെയ്തു. അത് വിറ്റിട്ടാണെങ്കിലും ഞങ്ങൾ പണം തിരിച്ചടയ്ക്കുമെന്നും അതിനെക്കുറിച്ച് സാവകാശം ചോദിച്ചുവെങ്കിൽ പോലും ബാങ്ക് ജീവനക്കാർ തയ്യാറായില്ല എന്നുള്ളതാണ്. നോക്കി, എത്രത്തോളം മനുഷ്യത്വമില്ലാതെയാണ് ആ ബാങ്ക് ജീവനക്കാരും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഉദ്യോഗസ്ഥരും ചെയ്തു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മനുഷ്യന്മാരാകുമ്പോൾ കുറച്ചെങ്കിലും ഒരു കരുണ വേണം, ഒരു മനുഷ്യത്വം വേണം. എന്തിനാണിതൊക്കെ? നമ്മൾ സ്വരൂപിച്ചു കൂട്ടിയ ഈ പണങ്ങളും സ്വത്ത് സമ്പാദ്യങ്ങളൊന്നും നമുക്കൊരിക്കലും ഒരു ശാശ്വതമല്ല. ഈ കാണുന്നതെല്ലാം, ഈ സ്വത്ത് സമ്പാദ്യങ്ങളും വീടുകളും കാറുകളുമെല്ലാം നാളെ നമ്മളെല്ലാവരും വിട്ടെറിഞ്ഞു പോകേണ്ടവരാണ്. അവസാനമാകെയുള്ള നമ്മുടെ സ്വത്തെന്ന് പറയുന്നത് ആറടി മണ്ണ് മാത്രമാണ്. പിന്നെ കൂടെ കഫൻ തുണിയും. അതുമാത്രമാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ച് അവസാനമുള്ള അവൻ്റെ സ്വത്ത്. ഈ കാണുന്നതൊന്നും നമുക്കൊരിക്കലും അവസാനം നമ്മുടെ മരണസമയത്ത് നമുക്കൊരിക്കലും ഉപകാരപ്പെടുകയില്ല. പിന്നെ എന്തിനു വേണ്ടിയാണ് ഈ പണത്തിനും ഈ പദവിക്കും വേണ്ടി മനുഷ്യന്മാർ അഹങ്കരിക്കുന്നത്? നോക്കൂ, ആ പ്രായമായ ഉമ്മ, ആ ഉമ്മയുടെ ജീവൻ നഷ്ടപ്പെട്ടു. ആ കുടുംബത്തിന് മുഴുവൻ നഷ്ടമായി. അവരുടെ നഷ്ടങ്ങൾക്ക്, ആ ഉമ്മയുടെ മരണത്തിന് ഈ ഉദ്യോഗസ്ഥർക്കെതിരെ എന്തെങ്കിലും നടപടി ഉണ്ടാകുമോ? എല്ലാ സംഭവങ്ങളിലുമുള്ളതുപോലെ ഇതും തേഞ്ഞു മാഞ്ഞു പോകും. നഷ്ടപ്പെട്ടത് ആ ഉമ്മയ്ക്കും ആ ഉമ്മയുടെ കുടുംബത്തിന് മാത്രമാണ്. നോക്കി, ഇതോടൊപ്പം ഒരു കാര്യം കൂടി പറഞ്ഞു വെക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് വിയോജിപ്പുണ്ടെങ്കിൽ പോലും അതെനിക്ക് പറഞ്ഞേ തീരൂ. നമുക്കെല്ലാവർക്കും അറിയാം എം എ യൂസഫ് അലി. അദ്ദേഹത്തെ സംബന്ധിച്ച് നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ഒരുപാട് നല്ല കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. വലിയ സമ്പത്തുണ്ടായിട്ട് പോലും അദ്ദേഹം വളരെയധികം താഴേക്ക് ഇറങ്ങിക്കൊണ്ട് എല്ലാവരെയും ഒരുപോലെ ചേർത്ത് പിടിക്കുന്ന, സഹായിക്കുന്ന ഒരു മനുഷ്യ സ്നേഹി തന്നെയാണ്. അദ്ദേഹം ഒരുപാട് ആളുകളെ അദ്ദേഹം സഹായിക്കാറുണ്ട്. നമുക്കറിയാം, ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് സന്ധ്യ എന്ന് പറയുന്ന ഒരു സഹോദരിയുടെ വീട് ജപ്തി ചെയ്യപ്പെട്ടത്. ആ ജപ്തി ചെയ്യപ്പെട്ട അവസാനം തൻ്റെ മക്കളെയും കൊണ്ട് എങ്ങോട്ട് പോകണമെന്നറിയാതെ പ്രയാസപ്പെട്ട് വിഷമിച്ചു നിന്ന ആ സഹോദരിക്ക് കൈത്താങ്ങാ മാറിയത് എം എ യൂസഫ് അലിയായിരുന്നു. അദ്ദേഹം ആ ഒരു ബാധ്യത മുഴുവൻ ഏറ്റെടുക്കുകയും ആ സഹോദരിക്ക് വീട് തിരിച്ചു കിട്ടുകയും ചെയ്തു. ഇതോടൊപ്പം മേരി എന്ന് പറയുന്നൊരു സഹോദരി, സെയിം സംഭവമായിരുന്നു. വീട് ജപ്തി മൂലം എന്തു ചെയ്യണമെന്നറിയാതെ പ്രയാസപ്പെട്ടിരുന്ന മേരി എന്ന് പറയുന്ന ആ സഹോദരിക്ക് വന്ന് കൈത്താങ്ങാ മാറിയത് എം എ യൂസഫ് അലിയായിരുന്നു. ഇത്തരത്തിൽ മതം നോക്കാതെ എല്ലാവരെയും അദ്ദേഹം സഹായിക്കാറുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ഈ ഒരു സംഭവം എം എ യൂസഫ് അലിയുടെ ശ്രദ്ധയിൽപ്പെടാത്തത്? ഒരുപക്ഷെ ഈ ഒരു വാർത്തയ്ക്ക് വലിയ മൈലേജ് ഇല്ലാത്തത് കൊണ്ടായിരിക്കുമോ? ഒരുപക്ഷെ മറ്റുള്ള മതസ്ഥരെ സഹായിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു മതേതരത്വം ചർച്ച ചെയ്യപ്പെടുകയും അത്തരം വാർത്തകൾക്ക് മൈലേജ് കിട്ടുകയും അതിലൂടെ എം എ യൂസഫ് അലി കൂടുതൽ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്യുമെന്നുള്ളത് കൊണ്ടാണ് ഇതുപോലെ മറ്റുള്ള മതസ്ഥരെ മാത്രം സഹായിക്കുന്നത്. നോക്ക്, മരണപ്പെട്ട ഈ ഉമ്മയ്ക്ക് നല്ല പ്രായമുണ്ട്, മാത്രവുമല്ല കിടപ്പ് രോഗി കൂടിയാണ്. അത്തരത്തിലുള്ള ആ ഒരു അവസ്ഥ പോലും നോക്കാതെയാണ് ആ ബാങ്കിലെ ഉദ്യോഗസ്ഥരും ജീവനക്കാരും ആ ഉമ്മയെ വീട്ടിൽ നിന്നും പുറത്തേക്കിറക്കുന്നത്. അവസാനം പ്രയാസം സഹിക്കാൻ കഴിയാതെ ഉമ്മ നെഞ്ചുപൊട്ടി മരിക്കുകയാണ്. എന്തേ ഈ കാഴ്ചകൾ ആരും കാണാത്തത്? എം എ യൂസഫ് അലി മാത്രമല്ല, ഒരുപാട് നന്മമരങ്ങൾ നമുക്ക് ചുറ്റുമുണ്ടല്ലോ. എന്തുകൊണ്ട് അവരാരും ഈ കാഴ്ച കാണാതെ പോയി? ചിന്തിക്കേണ്ടതാണ്, നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതാണ്. ഈ പറഞ്ഞ കാര്യത്തിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് വിയോജിപ്പുണ്ടാകാം, പക്ഷേ എനിക്ക് പറയണമെന്ന് തോന്നി. അള്ളാഹു ഉമ്മാക്ക് സ്വർഗം പ്രദാനം ചെയ്യുമാറാകട്ടെ. ആ കുടുംബത്തിന് അള്ളാഹു സഹിക്കാനും ക്ഷമിക്കാനുമുള്ള മനസ്സ് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.